ഇപ്പൊ എന്നെ കാണുന്നവരെല്ലാവരും ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം അത് തന്നെയാണ്. വെളുത്ത ഡൈ ആണോ എന്നുള്ളത് മുതൽ ഭസ്മം പൂശിയാണോ വരുന്നത് എന്നുള്ളത് വരെയുള്ള പല വ്യാഖ്യാനങ്ങൾ അതിന് ലഭിക്കാറുണ്ട്. ആ ചോദ്യത്തിൽ നിന്ന് തന്നെ ഇന്ന് സംസാരിച്ചു തുടങ്ങാമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് പിറന്നാളിന്റെ അന്ന് പ്രായം പറയാൻ പാടില്ല എന്ന് മുതിർന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെയാണ് പിറന്നാൾ, അതുകൊണ്ട് ഇന്ന് എനിക്ക് പ്രായം പറയാം. I turn 41 tomorrow. With eternal gratefulness, I say that. പ്രായം മറയ്ക്കുന്നത് കൊണ്ട് പ്രായം നാം മറക്കുന്നില്ല എന്നുള്ളത് നാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ജീവിതം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. പലപ്പോഴും പ്രായം മറയ്ക്കാനുള്ള ഒരു തത്രപ്പാടിൽ ഇന്നത്തെ ലോകം നമ്മളെ ഒരുപക്ഷെ സമ്മർദ്ദം ചെലുത്തി ആ ഒരു ആകൃതിയിലേക്ക് നമ്മെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് വേണം പറയുവാനായിട്ട്. നാം എല്ലാവരും എന്നും അങ്ങനെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് ഉത്തരം. ചരിത്രത്തിന്റെ ഏടുകൾ പരിശോധിക്കുമ്പോഴും ഒരുപക്ഷെ അതിനു മുൻപ് പുരാണങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ പരിശോധിക്കുമ്പോഴും ഒക്കെ നിത്യയൗവനം എന്നുള്ളത് ഒരു സാങ്കല്പികമായിട്ടുള്ള ചിന്ത മാത്രമായിട്ടാണ് എന്നും നിലനിന്നിരുന്നത്. ഒരുപക്ഷെ താൻ അർഹിക്കാത്ത യൗവനം മറ്റുള്ളവരിൽ നിന്നും പറിച്ചെടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വഴിയിലൂടെ മാർഗത്തിലൂടെ സ്വായത്തമാക്കുക എന്നുള്ളതിനെ ഒരിക്കലും പ്രശംസനീയമായിട്ടുള്ള ഒരു പ്രവൃത്തിയായി ഒരു കാലഘട്ടത്തിലും ഒരു ചരിത്ര ഗ്രന്ഥവും ഒരു പുരാണവും ഒരു മതവും ഒന്നും കണ്ടിട്ടില്ല. യൗവനം പറിച്ചെടുക്കുക എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ തീർച്ചയായിട്ടും യയാതിയുടെ കഥയുടെ ഒരു ഓർമ്മയായിരിക്കും നിങ്ങളിൽ പലർക്കും വരിക. സ്വന്തം മകനിൽ നിന്നും പുരുവിൽ നിന്നും യൗവനം പറിച്ചെടുത്ത, യൗവനം കട്ടെടുത്ത യയാതിയുടെ കഥ മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരുപക്ഷെ രണ്ടേ രണ്ട് ആത്മഹത്യകളെ കുറിച്ച് പറയുന്നുള്ളൂ, പരാമർശിക്കുന്നുള്ളൂ. അതിലൊരെണ്ണം യയാതിയുടെ മരുമകളുടേതാണ്. തൻ്റെ ഭർത്താവിൽ നിന്നും അന്യായമായി യൗവനം പറിച്ചെടുത്തതിനെ തുടർന്ന് ചിത്രലേഖ ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച്. അങ്ങനെ എന്നും യുവാവായി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിനെ ഏറ്റവും അധികം പരിപോഷിപ്പിക്കുന്നതും പ്രശംസിക്കുന്നതും ഒരുപക്ഷെ അതിനെ സാധാരണവൽക്കരിക്കുന്നതുമായിട്ടുള്ള ഒരു തലമുറ, ഒരു കാലഘട്ടം നമ്മുടേതാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.